ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അൽ അബാർ പ്രവാസി ഗ്രൂപ്പിന്റെ നാലാമത് കുടുംബ സംഗമം ഒക്ടോബർ 19ന് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കും. വിദേശത്തും കേരളത്തിലുമുള്ള 500-ഓളം പേർ സംഗമത്തിൽ പങ്കെടുക്കും. 2019-ൽ രൂപീകരിച്ച ഗ്രൂപ്പിന്റെ മൂന്ന് സംഗമങ്ങൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിലായി നടത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അൽ അബാർ കമ്പനിയിൽ ജോലി ചെയ്തവരും ഇപ്പോൾ ജോലി ചെയ്തു വരുന്നവരുമായവർക്ക് സൗഹൃദം പങ്കുവെക്കാനുള്ള അവസരമൊരുക്കുകയാണ് സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. 2019-ലാണ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. കൂടാതെ സാമ്പത്തികവും ശാരീരികവുമായ വിഷമതകൾ നേരിടുന്നവർക്ക് സഹായവും ഗ്രൂപ്പ് നൽകി വരുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കലാപരിപാടിയോടുകൂടി, അതുപോലെ തന്നെ മറ്റ് മക്കളുടെ ചില കായിക കലാപരിപാടികളും അതുപോലെ തന്നെ ഓർക്കസ്ട്രയോടുകൂടി വർണ്ണശബളമായ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാണ് പറയാനുള്ളത്. അതിന് വേണ്ട എല്ലാ സഹകരണങ്ങളും നിങ്ങൾ പറഞ്ഞു.
പരിപാടിയുടെ വിജയത്തിനായി മനോജ് കണ്ണൂർ പ്രസിഡന്റായും പ്രദീപ് ചാവശ്ശേരി സെക്രട്ടറിയായും 12 അംഗ സംഘാടക സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. സംഗമത്തിൽ അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അൽ അബാർ ഗ്രൂപ്പ് പ്രസിഡന്റ് പി.എം. ഗിരീഷ്, സംഘാടക സമിതി secretary Pradeep Chavassery, president Manoj Kannur, vice president Pramod Joseph, joint secretary Prabeesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.